ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റൂബിയെ കണ്ട് സിദ്ധു സംസാരിച്ചതോടുകൂടി റൂബി അങ്ങ് വെപ്രാളപ്പെടുകയാണ്. റൂബിക്ക് പേടിയാവുകയാണ്. ചന്ദ്രയ്ക്ക് വേണ്ടി സഹായിച്ച് ഞാൻ തന്നെ കുരുങ്ങേണ്ടി വരും, എൻ്റെ ജോലിയും തെറിപ്പിച്ചു കളയും, അതിലും ഭേദം ചന്ദ്രയെ എത്രയും പെട്ടെന്ന് സ്റ്റേഷനിലേക്ക് എത്തിക്കുകയാണ് നല്ലത് എന്ന് മനസ്സിലാക്കിയ റൂബി ശരത്തിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് ശരത്തിനോട് പറയണേ, എനിക്ക് അത്യാവശ്യമായി നിന്നെ കണ്ടൊന്ന് സംസാരിക്കണം, നീ ഒന്ന് വരണം എന്ന് പറയുമ്പോൾ അതിനെന്താ റൂബി മാഡം ആദ്യം ഫോണിലൂടെ എന്താണ് കാര്യമെന്ന് വെച്ച പറ എന്ന് പറയുമ്പോൾ, ഇല്ല ഫോണിലൂടെ പറയാൻ കഴിയില്ല ശരത്തെ, നേരിട്ടാണ് പറയേണ്ടത്, അതുകൊണ്ട് നീ ഇവിടെ വന്നിരിക്കണം എന്ന് പറയട്ടോ. അങ്ങനെ ശരത്ത് റൂബിയുടെ അടുത്തേക്ക് ചെല്ലണം. അങ്ങനെ റൂബിയും ശരത്തും ചന്ദ്രലേഖയെ ഒളിപ്പിച്ച് താമസിച്ച ആ വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ചന്ദ്രലേഖയുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രയോട് എത്രയും പെട്ടെന്ന് സ്റ്റേഷനിൽ ഹാജരാവണം, അല്ല എന്നുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോവും. സിദ്ധു രണ്ടും കൽപ്പിച്ചിട്ട് തന്നെയാണ്. സിദ്ധു ക്രൈംബ്രാഞ്ചിന് കേസ് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി നമ്മളുടെ എല്ലാ കള്ളനാടകവും പുറത്താവുകയും നമ്മളെല്ലാവർക്കും മുന്നിൽ നാണം കെടുകയും ചെയ്യും എന്ന് പറയുമ്പോൾ അത് കേട്ടതോടുകൂടി ശരത്തിന് പിന്നെ ടെൻഷനാവുകയാണ്. ശരത്തിൻ്റെ എല്ലാ കള്ളത്തരവും പോലീസ് കയ്യോടെ പോക്കും. അതോടുകൂടി ഞാൻ ഇതുവരെ ഉണ്ടാക്കി വന്ന എല്ലാതും എനിക്ക് കൈവിട്ടു പോവും. അതുകൊണ്ട് അമ്മ പറയുന്നത് പോലെ ഇപ്പോൾ പോലീസുമായിട്ട് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു സമയമാണ് എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ശരത്ത് പറയാണ്, റൂബി മാഡം പറയുന്നതിലും കാര്യമുണ്ട്, അതുകൊണ്ട് ചന്ദ്ര മാഡം എത്രയും പെട്ടെന്ന് പോലീസിന് പോയി ഹാജരാവണമെന്ന് പറയുമ്പോൾ ചന്ദ്ര പറയണേ, ഇല്ല അത് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. ഞാനപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് എൻ്റെ കയ്യിലെ ഞരമ്പ് മുറിച്ച് അവിടെയൊക്കെ ചോരത്തുള്ളികളാക്കിയ ശേഷമാണ് ഞാൻ ശരത്തിനെ ഫോൺ വിളിച്ച് അവിടെ നിന്നും രക്ഷപ്പെട്ടത് എന്ന് പറയുമ്പോൾ ശരത്ത് പറയണ, അത് ശരിയാണ്, എന്നെ ചന്ദ്ര മാഡം വിളിച്ചിട്ടാണ് ഞാൻ അവിടേക്ക് ചെന്നത്, അതുകൊണ്ട് ചന്ദ്ര മാഡത്തിനെ ഇവിടെ എത്തിക്കുകയും ചെയ്തത്. അതിൻ്റെയൊക്കെ പിറകിൽ ഞാനാണുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തന്നെയാണ് അത് ദോഷം. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ ഈ പറയുന്നതിനോടൊന്നും എനിക്ക് യോജിക്കാൻ കഴിയില്ല. ചന്ദ്ര മാഡം സ്റ്റേഷനിൽ പോയി ഹാജരാവുന്നതാണ് നല്ലത്. അതല്ല എന്നുണ്ടെങ്കിൽ എന്നെ എങ്ങാനും പോലീസ് പിടിച്ചാൽ ഞാൻ എല്ലാ സത്യങ്ങളും ഉണ്ടായ എല്ലാ സത്യവും ഞാൻ പറഞ്ഞു കൊടുക്കും എന്ന് പറയുമ്പോൾ റൂബി അങ്ങ് ദേഷ്യപ്പെടണേ, നീ എന്താടാ പറഞ്ഞത്? നീ പോലീസിനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും, നീ പോലീസിനോട് ഞങ്ങളെ ഒറ്റിക്കൊടുക്കുമെന്നോ? എങ്കിൽ പിന്നെ നീ ഒരിക്കലും പുറത്തിറങ്ങില്ല, നീ എന്നേക്കുമായി ജയിലിൽ തന്നെ കിടക്കേണ്ടി വരും. നിന്റെ എല്ലാ കള്ളത്തരവും എനിക്ക് തെളിവ് സഹിതം എനിക്കും ഹാജരാക്കാൻ കഴിയും. ആരോടാണ് നീ കളിക്കുന്നത് എന്നുള്ളത് നീ ഓർത്തിട്ട് സംസാരിച്ചോളണം എന്ന് പറഞ്ഞ ഉടനെ തന്നെ ശരത്ത് അങ്ങ് പേടിച്ചു പോവുകയാണ്. ഇവരോടൊക്കെ പെരുമാറുന്ന സമയത്ത് സൂക്ഷിച്ച് പെരുമാറണം, അല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് തന്നെയാണ് ഇതിൻ്റെ ദോഷമെന്ന് മനസ്സിലാക്കുന്ന ശരത്ത് പിന്നെ ഒന്നും മിണ്ടാതെ നിൽക്കാൻ കേട്ടോ. അങ്ങനെ റൂബിയും ശരത്തും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കം ഉണ്ടാകുന്ന ആ സമയത്ത് ചന്ദ്ര പറയണ, അപ്പോൾ നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടോ? നിങ്ങളൊക്കെ പറഞ്ഞു വരുന്നത് എന്താണ്? അപ്പോൾ ഞാൻ പോലീസിൽ പോയി കീഴടങ്ങണം വാങ്ങണമെന്നല്ലേ, അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങളൊന്നും നടന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ റൂബി പറയണേ, നീ ഉദ്ദേശിച്ചതുപോലെ കുറച്ചൊക്കെ നടന്നില്ലേ, സിദ്ധു എല്ലാവർക്കും മുന്നിൽ നാണം കെട്ടില്ലേ, അതിനു പുറമെ പ്രേമ അകത്തായില്ലേ, പ്രേമ കുറച്ച് ദിവസമെങ്കിലും ജയിലിൽ കിടന്നില്ലേ, അത് പോരെ എന്ന് ചോദിക്കും. അത് പോരാ, എനിക്ക് സിദ്ധുവും കൂടി ജയിലിൽ കിടക്കണം, അതാണ് എനിക്ക് വേണ്ടത്. എന്നോട് കളിച്ചാൽ എന്തുണ്ടാകുമെന്നുള്ളത് സിദ്ധുവും കൂടി അറിയണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ കയ്യിലെ ഞരമ്പ് പോലും മുറിച്ചത് എന്ന് പറയുമ്പോൾ നീ ഒന്ന് അടങ്ങ് ചന്ദ്രേ, നമുക്ക് ഇനിയും അവസരം വരും. ഇനി എന്ത് അവസരം വരാനാണ്, ഇനിയൊന്നും അവസരം വരില്ല. അപ്പോൾ ശരത്ത് പറയണ, അങ്ങനെയൊന്നും പൂർണ്ണമായി തള്ളിക്കളയേണ്ട ചന്ദ്ര മേഡം, ഇനിയും അവസരങ്ങൾ വരും, ആ സമയത്ത് നമുക്ക് കൊടുക്കാം. ഇപ്പോൾ തൽക്കാലം ചന്ദ്ര മേഡം പോലീസിൽ പോയി ഹാജരാവണം, സ്റ്റേഷനിൽ പോയി ഹാജരാവണം എന്ന് പറയട്ടോ. അങ്ങനെ ചന്ദ്രയ്ക്ക് ദേഷ്യം അടക്കാൻ കഴിയുന്നില്ല. ഞാൻ ഉദ്ദേശിച്ചതുപോലെ സിദ്ധുവിനെ എനിക്ക് സ്റ്റേഷനിൽ കയറ്റാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള ആ ദേഷ്യത്തിലാണ് കേട്ടോ ചന്ദ്ര നിൽക്കുന്നത്. അങ്ങനെ ചന്ദ്ര പറയണ്, എന്നാ ശരി, നിങ്ങൾ പറയുന്നത് പോലെ ഞാൻ സ്റ്റേഷനിൽ പോയി ഹാജരായിക്കോളാം. ഞാനല്ലേ ഇപ്പോൾ അവരുടെ മുന്നിൽ നാണം കെടാൻ പോകുന്നത്, നിങ്ങൾക്കാർക്കും ഒരു പ്രശ്നവുമില്ലല്ലോ എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ കല്ല് തുള്ളിയിട്ട് ചാടിത്തുള്ളിയും കൊണ്ട് അവിടെ നിന്നും എണീറ്റ് പോവാണ്. അപ്പോൾ റൂബിയും ശരത്തും തൽക്കാലം ഇപ്പോൾ ഇതേ നിവൃത്തിയുള്ളൂ, അല്ല എന്നുണ്ടെങ്കിൽ ക്രൈംബ്രാഞ്ചിനെയോ CBIനെയൊക്കെ കേസ് ഏൽപ്പിച്ചാലേ അതോടുകൂടി നമ്മളെല്ലാവരും അവതാളത്തിലാവും. അതുകൊണ്ട് തൽക്കാലം ചന്ദ്ര ഇപ്പോൾ പിണങ്ങിയാലും കുഴപ്പമില്ല. ചന്ദ്രയുടെ ഈ വാശി അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല, കാരണം അത് എനിക്കും ദോഷമാണ്, എൻ്റെ ജോലിയെയും ബാധിക്കും, അത് കഴിഞ്ഞ് നിനക്കും അത് ബാധകമാണ് എന്നൊക്കെ അവർ പറയുകയാണ്. അങ്ങനെ ചന്ദ്രയും കൊണ്ട് സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ചന്ദ്രയോട് സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടി പറയണേ. അങ്ങനെ ഇനി ചന്ദ്ര സ്റ്റേഷനിലെത്തുകയാണ്. അപ്പോൾ സിദ്ധുവും അവിടെ എത്തുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രയ്ക്കാണെങ്കിലോ സിദ്ധുവിനെ കാണുമ്പോൾ തോറ്റു തുന്നം പാടിയ ആ ഒരു നാണത്തോട് കൂടിയിട്ടാണ്, ഒരു പകയോട് കൂടിയിട്ടാണ് സിദ്ധുവിനെ നോക്കുന്നത്. അപ്പോൾ സിദ്ധു ആണെങ്കിലോ ചന്ദ്രയുടെ മുന്നിൽ ജയിച്ച ഭാവത്തിലാണ് കേട്ടോ, എന്നോടാണോ നിൻ്റെ കളി എന്നുള്ള ഭാവത്തിലാണ് നോക്കുന്നത്. അങ്ങനെ സ്റ്റേഷനിലെത്തിയ ശേഷം ചന്ദ്രയ്ക്കൊന്നും പറ്റിയിട്ടില്ല, എന്നെ ആരും തട്ടിക്കൊണ്ട് പോയിട്ടില്ല എന്നുള്ളത് ചന്ദ്ര തന്നെ സ്റ്റേഷനിൽ വെച്ച് പറയാണ്. അതോടുകൂടി കേസ് തള്ളി പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇനി പ്രേമയെ ജയിലിൽ നിന്നും വിട്ടയക്കുകയാണ്. അങ്ങനെ പ്രേമ കരഞ്ഞുകൊണ്ട് സിദ്ധുവിൻ്റെ അടുത്തേക്ക് ഓടി വന്ന് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുകയാണ് കേട്ടോ. അങ്ങനെ ചേച്ചി ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ചേച്ചിയെ കൊടുക്കാൻ വേണ്ടി നോക്കിയതും എന്നെയും ചേച്ചിയെയും കൊടുക്കാൻ വേണ്ടി നമ്മളുടെ കുടുംബം നാണം കെടുത്താൻ വേണ്ടി നോക്കിയവർ തന്നെയല്ലേ ഇപ്പോൾ നാണം കെട്ടത്. ചേച്ചി സത്യത്തിൻ്റെ ഭാഗം മാത്രമാണ് ജയിക്കുകയുള്ളൂ, അത് ഇന്നല്ലെങ്കിൽ നാളെ അത് തന്നെയാണ് സംഭവിക്കുകയുള്ളൂ, അല്ലാതെ തിന്മ മാത്രം ജയിച്ചു നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞ് സിദ്ധു പ്രേമയും കൂട്ടി വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോഴത്തേക്കും സിദ്ധുവിൻ്റെ അച്ഛനെ കൂട്ടി അമൃതൻ വീട്ടിലെത്തിയിട്ടുണ്ടാവും. അപ്പോൾ സിദ്ധുവിൻ്റെ അച്ഛനെ പ്രേമ ഇങ്ങനെ ജയിലിലാണെന്നുള്ള കാര്യം തൽക്കാലം അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. സിദ്ധുവിൻ്റെ അച്ഛന് ഇനി അസുഖം കൂടും, പ്രേമയെ ഇതുവരെയും ജയിലിൽ നിന്നും വിട്ടില്ല എന്ന് അറിഞ്ഞാൽ അസുഖം കൂടുമെന്ന് കരുതിയിട്ട് സിദ്ധുവിൻ്റെ അച്ഛനിൽ നിന്ന് തൽക്കാലം മറച്ചു വെച്ചതായിരുന്നു. അങ്ങനെ പ്രേമയും കൂട്ടി സിദ്ധു വരുന്ന സമയത്ത് അച്ഛനും ഒരുപാട് സന്തോഷമാവാണ്, രംഗനും ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ അച്ഛനും രംഗനും സിദ്ധുവും പ്രേമയും കൂടി സന്തോഷത്തോടു കൂടി നിൽക്കുന്ന സമയത്താണ് ഇനി ചന്ദ്രലേഖയുടെ കയറി വരവ്. അങ്ങനെ ചന്ദ്ര നാണം കെട്ട് തലയും താഴ്ത്തി വരികയാണ്.
ഇനിയാണ്
പ്രേമ ചന്ദ്രയോട് യഥാർത്ഥ മുഖമെടുക്കാൻ പോകുന്നത്. അങ്ങനെ പ്രേമയുടെ യഥാർത്ഥ സ്വഭാവം ഇനി മുതൽ ചന്ദ്രലേഖ അറിയാൻ പോവുകയാണ്.
ആണ്
ചന്ദ്രലേഖയെ ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് പ്രേമ തീരുമാനിച്ചിട്ടുള്ളത്. ചെയ്യാത്ത തെറ്റിന് അവൾ ഇത്രത്തോളം എന്നെ അനുഭവിച്ചതിന് അവളെ ഞാൻ വെറുതെ വിടില്ല എന്നുള്ള തീരുമാനത്തിലാണ് പ്രേമ.
എന്നുള്ള
പിന്നീട് ദേവികയും കൂട്ടി നേരെ മനോഹരൻ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഹോസ്പിറ്റലിൽ നിന്നും ദേവികയും കൂട്ടി നേരെ മനോഹരൻ വീട്ടിലെത്തുകയാണ് കേട്ടോ. അപ്പോൾ സിദ്ധുവിനെ കണ്ട് മനോഹരൻ സംസാരിക്കുന്നുണ്ട്. മോൻ കാരണമാണ് എനിക്കിപ്പോൾ ഇന്ന് ജീവനോടെ നിൽക്കാൻ കഴിയുന്നത്. മോനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഈ ഒരു ഉപകാരം ചെയ്ത് ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് പറയുമ്പോൾ സിദ്ധു പറയണേ, എനിക്കെന്തോ അങ്ങനെ തോന്നി, അതുകൊണ്ടാണ് ഞാൻ അച്ഛൻ്റെ പുറകെ തന്നെ ഇരുട്ടിനെയും പരുന്തിനെയും പറഞ്ഞു വിട്ടത്. പക്ഷേ എന്നോട് നന്ദിയൊന്നും പറയണ്ട അച്ഛ, കാരണം ഞാനും അച്ഛൻ്റെ ഒരു മോൻ തന്നെയല്ലേ എന്ന് പറയുമ്പോൾ ഇപ്പോൾ എൻ്റെ മോൻ കാരണം മോന് ജീവിച്ചിരിക്കുന്നു, ഇപ്പോൾ മോൻ കാരണം ഞാനും ജീവിച്ചിരിക്കുന്നു എന്ന് മനോഹരൻ പറയുമ്പോൾ അച്ഛൻ അങ്ങനെയൊന്നും പറയരുത്, ഞാനും അച്ഛൻ്റെ മോൻ തന്നെയാണ് എന്നൊക്കെ പറയുമ്പോൾ ദേവികയുടെയും മനോഹരൻ്റെയും കണ്ണുകളൊക്കെ നിറയുകയാണ്. ഒന്നും പറ്റാതെ തിരിച്ചു വന്നതിന് ദൈവത്തോട് നന്ദി പറയണം എന്നൊക്കെ പറയട്ടെ. അപ്പോൾ രംഗൻ ചോദിക്കുകയാണ്, അല്ല ആരാവും ഇതിൻ്റെ പിറകിലെന്ന് ചോദിക്കുമ്പോൾ ആരാണെന്നുള്ളത് തീർത്ത് പറയാൻ കഴിയില്ല, ഒരാളെ സംശയമുണ്ട്, പക്ഷേ ആ സംശയത്തിൻ്റെ പേരിൽ ഒരാളെ അങ്ങ് പേരെടുത്ത് പറയാനൊന്നും കഴിയില്ല, ഒരുപാട് പേരിപ്പോൾ ശത്രുക്കളുള്ളതല്ലേ എന്നൊക്കെ പറയട്ടോ. അങ്ങനെ മനോഹരൻ വീട്ടിലേക്ക് ദേവികയും കൂട്ടി ചെല്ലുകയാണ്. ആ സമയത്താണ് പാർവതിയും മുത്തശ്ശിയും മനോഹരൻ വരുന്നത് കാണുമ്പോൾ ദേവികയെ ഒപ്പം കണ്ടതോടുകൂടി അവർക്ക് രണ്ടുപേർക്കും അങ്ങ് ദേഷ്യം വരികയാണ്. അപ്പോൾ മുത്തശ്ശി പറയണേ, ഇവള് വീണ്ടും ഇവിടേക്ക് തന്നെ വലിഞ്ഞു കയറി വരികയാണല്ലോ നാണമില്ലാതെ എന്നൊക്കെ പറയണ്ടോ, ഇവളെ വെറുതെ വിടരുത്, ഇവൾ രണ്ടും കൽപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ വരുന്നത്, എന്തോ അവളുടെ മനസ്സിൽ തീരുമാനിച്ചിട്ടുണ്ട്, ആ തിരിച്ചുവരവിൻ്റെ ഉദ്ദേശം അതാണെന്ന് മുത്തശ്ശി പറയണേ.
അവളുടെ
അപ്പോൾ പാർവതി പറയണേ, ഇതങ്ങനെ വിട്ടുകൊടുക്കാനൊന്നും ഞാൻ പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ദേവികയുടെ അടുത്ത് ചെന്നിട്ട് പറയണേ, നിന്നെ അല്ലടി ഇവിടെ നിന്നും ഇറക്കി വിട്ടത്, പിന്നെ എന്തിനാടി നീ വലിഞ്ഞു കയറി വീണ്ടും ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ മനോഹരൻ പറയണേ, ഞാൻ വിളിച്ചിട്ടാണ് ദേവിക മോൾ ഇവിടേക്ക് വന്നത്, എന്താ എന്ന് ചോദിക്കുമ്പോൾ അതിനെ ഇവളെ ഇനി വീട്ടിലേക്ക് കയറ്റാനൊന്നും പറ്റില്ല, ഇവൾക്കങ്ങനെ അഴിഞ്ഞാടി നടക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല, ഈ വീട്ടിൽ നിന്നുകൊണ്ട് ഇവൾ ഇനി അഴിഞ്ഞാടാനൊന്നും ഞാൻ സമ്മതിക്കില്ല, ഇവിടെ ഒരു പെൺകുട്ടി കൂടി ഉള്ളതാണ്, അവളെ കെട്ടിച്ചു വിടാനുള്ളതാണ്, നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ ഇനി പറ്റില്ല.
സിദ്ധു
ഇപ്പം മറ്റൊരു പെണ്ണിൻ്റെ ഭർത്താവാണ്, എന്നിട്ട് പിന്നെ വീണ്ടും ഇവൾ നാണമില്ലാതെ എന്തിനാണ് സിദ്ധുവിൻ്റെ കൂടെ കാറിൽ പോവാനും അഴിഞ്ഞാടി നടക്കാനൊക്കെ നിൽക്കുന്നത്, അത് ഈ വീട്ടിൽ നടക്കില്ല എന്ന് പറഞ്ഞ ഉടനെ മനോഹരൻ്റെ ക്ഷമ നശിക്കുകയാണ്. അങ്ങനെ പാർവതിയുടെ കാരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവിക അച്ഛാ വേണ്ട അച്ഛാ എന്ന് പറയുമ്പോൾ നീ ഒന്ന് വെറുതെ ഇരിക്കും മോളെ, ഇവൾ ഏത് വരെ പോകുമെന്നുള്ളത് ഞാൻ നോക്കിയതാണ്, എന്താടി എൻ്റെ മോള് ചെയ്ത തെറ്റ്, എൻ്റെ മോള് ആരെ കൂടെയാടി അഴിഞ്ഞാടാൻ വേണ്ടി പോയത്, ഇനി മേലിൽ ഇങ്ങനെ ഒരു സംസാരം ഉണ്ടായാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് മനോഹരൻ കണക്കിന് കൊടുക്കുകയാണ് പാർവതിക്ക്. അതോടുകൂടി മുത്തശ്ശിക്ക് പിന്നെ ഒന്നും പറയാൻ കഴിയുന്നില്ല. അപ്പോൾ മുത്തശ്ശിയും ചെറുതായിട്ടൊന്ന് പേടിക്കുകയാണ് മനോഹരന്റെ ആ ദേഷ്യമൊക്കെ കാണുമ്പോൾ. അപ്പോൾ മുത്തശ്ശി, എന്താടാ മനോഹരൻ, അമ്മ ഇനി മിണ്ടി പോവരുത് എന്ന് പറഞ്ഞതോടുകൂടി മുത്തശ്ശിയുടെ വായടയുകയാണ്. എന്റെ മോളെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടാൻ ആരും ഉദ്ദേശിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ദേവികയും കൂട്ടി മനോഹരൻ അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ ഇനി രാത്രിയാവുന്ന സമയത്ത് ശരത് അവിടേക്ക് വരികയാണ്. അപ്പോൾ നിത്യയാണെങ്കിലോ ശരത്ത് 2 ദിവസമായിട്ട് ഇവിടെ ഇല്ലായിരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തത് കൊണ്ട് ദേവികക്കൊക്കെ നല്ല സംശയം വരികയാണ്. അങ്ങനെ ശരത്തിനെ കണ്ടതോടുകൂടി മനോഹരൻ പറയാണ്, എവിടേക്കാണാവോ ഇത്രയും ദിവസം പോയത്, എവിടെയാണാവോ ഇപ്പോൾ കറങ്ങിയിട്ട് വരുന്നത്, ഊരി ചുറ്റി വരുന്നുണ്ടല്ലോ, എന്തായാലും ഇനി നിന്റെ ഈ താമസം, ഇവിടെയുള്ള താമസം അങ്ങ് നിർത്തിയേക്ക് എന്ന് പറയും. അച്ഛൻ എന്താ ഈ പറയുന്നത്? അതേ ശരത്ത് മോനെ, ഞാൻ പറഞ്ഞതിൽ എന്ത് തെറ്റാണുള്ളത്? എന്റെ മോളെ വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യൻ ഇവിടെ ഇപ്പോഴേ താമസിക്കുന്നത് ശരിയല്ലല്ലോ. നിന്നെ ഇത്രയും ദിവസം ഇവിടെ താമസിപ്പിച്ചത് തന്നെ തെറ്റാണ്. അപ്പോൾ ഇനിയിപ്പോൾ വിവാഹമൊക്കെ അടുത്ത് വരികയല്ലേ, അപ്പോൾ ഇനി നീ ഇവിടെ താമസിക്കുന്നത് ശരിയല്ല, ആളുകളൊക്കെ പലതും പറയും. അതുകൊണ്ട് ശരത്ത് മോൻ ഇപ്പോൾ തൽക്കാലം ഈ വീട്ടിൽ നിന്നും ഇറങ്ങിയേ മതിയാവൂ എന്ന് പറയുമ്പോൾ മുത്തശ്ശിയും പാർവതിയും വന്ന് തടയാൻ വരുമ്പോൾ നിങ്ങൾ രണ്ടുപേരും മിണ്ടി പോവരുത്, ഞാൻ പറയുന്നതാണ് ഈ വീട്ടിൽ ഇനി നടക്കാൻ പോകുന്നത്, അതുകൊണ്ട് ശരത്ത് ഇനി ഈ വീട്ടിൽ താമസിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ നിത്യക്കുട്ടി അച്ഛൻ പറയുന്നത് കേട്ടില്ല.
നട.
അല്ല ശരത്തേട്ട, അച്ഛൻ പറയുന്നതിലും കാര്യമുണ്ട്, നമ്മുടെ വിവാഹം നടക്കാൻ പോവല്ലേ, അതിന്റെ മുന്നേ തന്നെ ശരത്തേട്ടൻ ഇവിടെ നിൽക്കുന്നത് തന്നെ, ഇത്രയും ദിവസം നിന്നത് തന്നെ തെറ്റ് തന്നെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് പോരെ ഈ വീട്ടിൽ നിൽക്കലേ എന്ന് പറഞ്ഞ് നിത്യയും കാലു മാറിയത് കണ്ടതോടുകൂടി ശരത്തിന് പിന്നെ അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ശരത്തിന് ഇനി ആ വീട്ടിൽ നിന്നും ഇറങ്ങേണ്ടി വരും.